പിന്നെ പോലീസ് ഒരു പ്രാവശ്യം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഞാൻ കേട്ടത്, ഈ അഴികളുടെ അപ്പുറത്തേക്ക് കാലുകൾ വലിച്ചു വെച്ച് അതിൽ കെട്ടിയിട്ട് അവർ മർദ്ദിച്ച് മർദ്ദിച്ചു ഒരുപാട് രക്തം പോയെന്നും പോലീസ് ബയനറ്റോ കത്തിയോ എന്തോ അങ്ങനെ കുത്തിന്നൊക്കെ, ഇതൊക്കെ അന്ന് ഉണ്ടായിട്ടുള്ള സംഭവങ്ങളാണ്
ഇതെല്ലാം അന്നുണ്ടായിട്ടുള്ള സംഭവങ്ങളാണ്.
അല്ലേ ചേച്ചി? ഇതൊക്കെ കഴിഞ്ഞിട്ട് കണ്ടിട്ടില്ലേ? ആ സമയത്തൊക്കെ വലിയ ക്ഷീണത്തോടു കൂടിയിട്ടല്ലേ ആൾ വരിക? പിന്നെ കുറച്ച് നാൾ
അല്ല, ഇതെൻ്റെ ഭാര്യയെ ചെല്ലുന്നതിന് കഴിക്കുന്നതിന് മുൻപാണ്, കല്യാണം കഴിക്കുന്നതിന് മുമ്പുള്ള കാര്യങ്ങൾ.
മുമ്പുള്ള കഥകളാണ്.
കല്യാണം കഴിച്ചത് അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ്.
ആ കത്തി കൊണ്ട് കുത്തിയിട്ടുള്ള പാടുകളൊക്കെ കാണിച്ച്
ആ പാട ഇപ്പോഴും ഉണ്ട്, ഇങ്ങനെ കുഴി കുഴിയുണ്ട്, പുറത്ത് കുഴിയുണ്ട്,
ഇപ്പോഴും ഉണ്ട് ആ പാടുകൾ.
ബയണറ്റ് കുത്തി ഇറക്കിയാണ്,
കാലിലുണ്ട്,
ഏ
ബയണറ്റ് കുത്തി ഇറക്കിയാണ്.
കാലിലുണ്ട്. പിന്നെ
ബയനറ്റ് കുത്തി ഇറക്കുമ്പോൾ എന്തെങ്കിലും വേറെ ആളുകളെ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നോ അറസ്റ്റ് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടാണോ?
അതിനാണ് അതാവശ്യം അതാവശ്യപ്പെട്ടിട്ടാണ്.
അങ്ങനെ പറഞ്ഞാണല്ലോ അവർ
ഏ
ആ E M S Namboodiripad, K V Pathros
ചെയ്യുന്നത്.
ഓ
ഇതാണ് ഇവിടുത്തെ ഇപ്പുറം അതിൻ്റെ മൊന.
ഉവ്വ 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 ഉവ്വ.
അതുപോലെ പുറത്തുമുണ്ട് ഇങ്ങനെ തോക്ക് കൊണ്ട് കുത്തി.
നാൽപ്പത്തി ആറിലാണ് ആ കുത്തു കുത്തിയത്. നാൽപ്പത്തി ആറിൽ
ആറിൽ
ലോക്കപ്പിൻ്റെ പുറത്തേക്ക് കാല് രണ്ടും വലിച്ചിട്ടിട്ട് ചക്കരക്കയറ് കൊണ്ട് കാല് പുറത്ത് കെട്ടി, അപ്പുറവും ഇപ്പുറവും കെട്ടിയതിന് ശേഷം കാല് പിന്നെ തിരിച്ച് ഉള്ളിലേക്ക് വലിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ലാത്തികൾ വെച്ച് കയറുമായിട്ട് കെട്ടി വെച്ചിട്ടാണ് നല്ല ചൂരൽ പിടി കൊണ്ട് അടിക്കുകയാണ് ഓരോ പ്രാവശ്യം ചെയ്യുക.
കെട്ടി
അപ്പോൾ അടിക്കുമ്പോൾ അതിഭയങ്കരമായ വേദനയാണ് ഈ കാൽ വെള്ളയ്ക്ക് അവരടിക്കുന്നത്. പത്തിരുപത്തഞ്ച് പ്രാവശ്യം ഏറ്റവും നിഷ്ഠുരമായിട്ട് അടിക്കുമ്പോഴും ഒന്നും പറയുന്നില്ല എന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഒരു പോലീസുകാരന് ദേഷ്യം തോന്നി.
അടി
അയാളയാളുടെ പോലീ തോക്കിൽ ബയനറ്റ് ഫിറ്റ് ചെയ്തിട്ട് ഈ കൂർത്തിരിക്കുന്ന ആ ബയനറ്റിൻ്റെ ഭാഗം കൊണ്ട് കാൽ വെള്ളയ്ക്ക് നല്ല സൗകര്യമാണല്ലോ, കെട്ടി ഇട്ടിരിക്കുന്നില്ല പുറത്ത്, അങ്ങനെ കുത്തി കുത്തിക്കഴിഞ്ഞപ്പോൾ വളരെ ശക്തമായ നിലയിൽ ആ പാട്ടിൽ കൂടി രക്തം അങ്ങോട്ട് പ്രവഹിച്ച് ജയിൽ വഴി എന്ന പിന്നെ പിന്നെ മുറികളാകെ തന്നെ, അകത്തും പുറത്തുമുള്ള ജയിൽ മുറികളാകെ തന്നെ രക്തം കൊണ്ട് പിന്നെ വല്ലാതെ പിന്നെ അവിടെ നിറയുകയാണ് ചെയ്തത്.
കുത്തി കുത്തി കെട്ടി വെച്ചിരിക്കല്ലേ.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ അൺകോൺഷ്യസ് ആയിപ്പോയി, ബോധഹീനനായിപ്പോയി.
ഉം.
ഉടനെ തന്നെ എ ഡി എൻ നാരായണപിള്ള പറഞ്ഞു, അവൻ ചത്ത് കാണും, അവനെ കാട്ടിലെവിടെയെങ്കിലും കൊണ്ട് എറിഞ്ഞേച്ച് പോര് എന്ന് പോലീസുകാർക്ക് നിർദ്ദേശം കൊടുത്തു.
ഉം.